ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ബേഡുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് M1, M2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് മാസ്ക് മെയിലും ഗ്രീൻ മാസ്ക് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് M1 ആണ്. ഈ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് മെയിലും യെല്ലോ ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് M2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് M2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വന്നിട്ടുള്ളത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. കോഡ് വരുന്നത് M2 ആണ്. നമുക്ക് ഒരു പീസിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് M3 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. കോഡ് വരുന്നത് M3 ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാസ്റ്റൽ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് M5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്യിപ്പിക്കാവുന്നൊരു പെയറാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് M6 ആണ്. ഈ ഒരു കുഞ്ഞിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് M6 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് പാർബ്ലൂ ഫിഷറും ടെർക്കോയ്സ് പാർബ്ലൂ ഫിഷറുമായിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M7 ആണ്. ഈ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. ഗ്രീൻ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് M8 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M8 ആണ്. റേറ്റ് വരുന്നത് 1500 രൂപയാണ്. അടുത്തതായി വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞാണ്. കോഡ് വരുന്നത് M9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. കോഡ് വരുന്നത് M9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1100 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലയും മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലയും ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് M10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് M10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് മാസ്ക് പൈഡ് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് M11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് M11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്ക ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 3 ലൂട്ടിനോ പീച്ച്, 2 പൈഡ്, ഒരു ഗ്രീൻ പീച്ച്. ടോട്ടൽ 6 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് M12 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് M12 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്ക ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 2 ഗ്രീൻ ഫിഷർ, ഒരു ഒലിവ് ഫിഷർ, ഒരു കൊബാൾട്ട് ഫിഷർ, ഒരു മാവോ ഫിഷർ, ഒരു ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ്. ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് M13 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. കോഡ് വരുന്നത് M13 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്ക ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 2 ലൂട്ടിനോ പീച്ച്, 3 പേര് പൈഡാണ്, ഒരു ഗ്രീൻ പീച്ച്. ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 6 പേർക്കും കൂടി കോഡ് വരുന്നത് M14 ആണ്. റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് M14 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് ആഫ്രിക്ക ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് M15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് M15 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank you.